പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളക്കരെ ആകമാനം ഞെട്ടിക്കുകയും നമ്മൾ എല്ലാവരെയും ആഴത്തിൽ ദുഃഖിപ്പിക്കുകയും അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്ത നിരവധി കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എല്ലാം തന്നെ പത്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കൊലപാതകങ്ങളും രാഷ്ട്രീയ കൊലവിളിയും വിദ്യാർത്ഥി സംഘർഷങ്ങളും എല്ലാം കേരളത്തെ ഒന്നടങ്കം ഭീതിയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. സമൂഹത്തിൽ ലഹരിയും അക്രമവും ഒരു തീരാ ശാപമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിന് എതിരെ സമൂഹം ഒന്നിച്ച് പോരാടിയേ തീരും. അതിനായിട്ടൊരു പുതിയ മുന്നേറ്റം നടക്കുകയാണ് ഈ ദിവസങ്ങളിൽ. നമ്മുടെ സമൂഹത്തിലെ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും മാധ്യമങ്ങളെല്ലാം ചേർന്നുകൊണ്ട് നിരവധി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസത്തിലെ പത്ര മാധ്യമ റിപ്പോർട്ടുകൾ എല്ലാം തെളിയിക്കുന്നത് വളരെ ശുഭമായിട്ടുള്ള കാര്യങ്ങളാണ്. വന്നുപോയ എല്ലാ വീഴ്ചകൾക്കായിട്ട് ഒരു തിരുത്ത് എന്ന രീതിയിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇനി അവ ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് ഒരു തിരുത്ത്, ഒരു പുതിയ തുടക്കം കുറിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ ഒന്നടങ്കം ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. Say no to violence, say no to drugs എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇതൊരിക്കലും ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തിരുത്താണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ജീവിതത്തിൽ ചില നിമിഷങ്ങളിൽ ഇപ്രകാരമുള്ള തിരുത്ത് ആവശ്യമാണ്. ചില കാര്യങ്ങളോട് നോ പറയുവാനായിട്ട്, വേണ്ട എന്ന് പറയുവാനായിട്ട്, ചില തിരുത്തുകൾ നടത്തുവാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം അപ്രകാരമുള്ള ഒരു ക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ പ്രതി, വന്നുപോയ തെറ്റുകളെ പ്രതി ഒരു തിരുത്ത് നടത്തുവാൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാലമാണ് ഈ നോമ്പുകാലം. അതെ, ദൈവം നമുക്ക് നൽകുന്ന ഒരു സെക്കൻഡ് ചാൻസാണ്, രണ്ടാമത്തെ അവസരമാണ് ഈ നോമ്പുകാലം. നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കുവാൻ, വന്നുപോയ വീഴ്ചകളെ പ്രതി മാപ്പ് ചോദിക്കുവാനും അവയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്യുവാൻ ആയതിനാൽ ഈ നോമ്പുകാലം ഒരു ക്ഷണമാണ്. ദൈവത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ടുള്ള ഒരു ക്ഷണമാണ്. ദൈവത്തിൻ്റെ ഒരു ക്ഷണമാണ് ഈ നോമ്പുകാലം. ദൈവവുമായിട്ട് രമ്യതപ്പെടുവാനും നമ്മുടെ സഹോദരങ്ങളായിട്ട് രമ്യതപ്പെടുവാനും.
ചുരുക്കത്തിൽ കൃപയുടെ കാലമാണ് ഈ നോമ്പുകാലം. നമ്മുടെ തെറ്റുകൾ സ്വയം തിരുത്തിക്കൊണ്ട്, നമ്മുടെ ജീവിതങ്ങളെ നവീകരിച്ചുകൊണ്ട്, വീഴ്ചകളെ പ്രതി മാപ്പ് ചോദിച്ചും അവയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്ത് ദൈവവുമായും സഹോദരങ്ങളുമായും രമ്യതപ്പെടുവാനുള്ള ഒരു കാലമാണ് ഈ നോമ്പുകാലം. അതിനുവേണ്ടി എങ്ങനെയാണ് നമ്മൾ ഒരുങ്ങേണ്ടത്? ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മൾ വായിച്ചു കേൾക്കുന്നു. മൂന്ന് മാർഗങ്ങൾ ഈശോ പറഞ്ഞു തരികയാണ്. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദാനധർമ്മത്തിൻ്റെയും മാർഗങ്ങൾ. എങ്ങനെയാണ് ഉപവസിക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? എങ്ങനെയാണ് ദാനധർമ്മം ചെയ്യേണ്ടത്? അത് വളരെ വ്യക്തമായിട്ട് ഈശോ ഇന്നത്തെ വചനത്തിലൂടെ നമ്മളോട് പറയുകയാണ്. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ആയിരിക്കരുത് നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും. അതായത് പ്രാർത്ഥന വഴി ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ ആഴപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദാനധർമ്മത്തിലൂടെ മറ്റുള്ളവരുമായിട്ട് നമ്മുടെ ബന്ധത്തിൽ ആഴപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഉപവാസം വഴി നമ്മോട് തന്നെയുള്ള കാഴ്ചപ്പാടുകളിൽ ആവശ്യമായിട്ടുള്ള തിരുത്തുകൾ നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നത്തെ ഒന്നാം വായന വീണ്ടും നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല എന്നത്. ഹൃദയം കീറുക എന്ന് പറഞ്ഞാൽ ആരോടെങ്കിലും ക്ഷമിക്കുവാനായിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണം. ചിലപ്പോൾ ക്ഷമ ചോദിക്കേണ്ട കാര്യമാണെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കണം. നമ്മളെ ഒറ്റപ്പെടുത്തിയവരെ, നമ്മളെ കുറ്റപ്പെടുത്തിയവരെ, ആരോടെങ്കിലും മനസ്സിൽ വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, പ്രതികാരം, പക ഇവ ഉണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് അവരോട് ക്ഷമിക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കണം. ഇതാണ് ഹൃദയം കീറുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ യഥാർത്ഥമായിട്ടുള്ള മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കണം ഈ നോമ്പ് കാലത്ത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ തിരുത്തിക്കൊണ്ട്, നമ്മുടെ ജീവിതങ്ങളെ നവീകരിച്ചുകൊണ്ട്, വീഴ്ചകളെ പ്രതി അനുതപിച്ച് മാപ്പ് ചോദിക്കും, അവയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്ത് ദൈവവുമായും നമ്മുടെ സഹോദരങ്ങളുമായി രമ്യതപ്പെട്ടുകൊണ്ട് യേശുവിൻ്റെ രക്ഷാകരമായ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും ജീവിത അനുഭവമാക്കി ഈ നോമ്പ് കാലത്ത് ക്രിസ്തു രഹസ്യത്തിൽ ആഴപ്പെടുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.